ചില താരങ്ങളുടെ കാര്യത്തിൽ സിനിമാ പ്രേമികൾ പറയാറുള്ള വാക്കാണ് എന്തിനാണ് ഒരുപാട് സിനിമകൾ ചെയ്യുന്നത്, നല്ലൊരു സിനിമ ചെയ്താൽ പോരെ, അതിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കാമല്ലോ എന്നത്. നടി ദീപ നായരുടെ കാര്യത്തിൽ അത് കൃത്യമായി ഭവിച്ചു. ദീപ നായർ എന്ന പേര് പല മലയാളികൾക്കും അറിയില്ല. പക്ഷേ പ്രിയം സിനിമയിലെ കുഞ്ചാക്കോ ബോബന്റെ നായികയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദീപയുടെ മുഖം ഓർമ്മ വരും. പ്രിയം എന്ന ഒറ്റ ചിത്രം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടി ഇന്ന് നല്ലൊരു കുടുംബിനിയും സംരംഭകയുമെല്ലാമാണ്. പ്രിയം എന്ന സിനിമയ്ക്ക് ശേഷം മറ്റൊരു മലയാള സിനിമയിലും ദീപയെ പ്രേക്ഷകർ കണ്ടതുമില്ല. 2000-ലാണ് പ്രിയം സിനിമ റിലീസാകുന്നത്. സനൽ സംവിധാനം ചെയ്ത സിനിമ ഇന്നും 90s കിഡ്സിന്റെ നൊസ്റ്റാൾജിയയാണ്. കുഞ്ചാക്കോ ബോബന് പുറമെ ബാലതാരങ്ങളായ അരുണും അശ്വിനും മഞ്ജിമ മോഹനും നടൻ ദേവനും തിലകനും ജഗതി ശ്രീകുമാറും ഇന്ദ്രൻസും NF വർഗീസുമെല്ലാം സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്നു. നായകനേക്കാളും നായികയേക്കാളും പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരുന്നു മൂന്ന് കുട്ടികളുടേത്. മാത്രമല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഗാനങ്ങളും സിനിമയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുതിർന്നവർക്ക് എന്നെപ്പോലെ പ്രിയം സിനിമ കുട്ടികൾക്കും പ്രിയപ്പെട്ടതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശേഷമാണ് നടി ദീപ നായരെ സിനിമാ പ്രേമികൾ തപ്പി കണ്ടുപിടിച്ചത്. ഭർത്താവും മക്കളുമെല്ലാമായി മെൽബണിൽ സെറ്റിൽഡാണ് ദീപ. കുടുംബിനി മാത്രമല്ല വളർന്നുവരുന്ന സംരംഭക കൂടിയാണ് ഇന്ന് താരം. പ്രിയം റിലീസിനു ശേഷം ദീപയെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകളും വാർത്തകളും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് പ്രിയത്തിൽ ദീപ എങ്ങനെ നായികയായി എന്നതിനെക്കുറിച്ചായിരുന്നു. ആ സമയത്ത് പെൺകുട്ടികളുടെയെല്ലാം പ്രിയങ്കരനായ ചോക്ലേറ്റ് ഹീറോ കുഞ്ചാക്കോ ബോബനോട് മറ്റു പെൺകുട്ടികൾക്ക് എന്ന പോലെ ദീപയ്ക്കും ക്രഷ് ആയിരുന്നുവെന്നും അതുകൊണ്ട് സ്വന്തം പിതാവിനെ നിർബന്ധിച്ച് കുഞ്ചാക്കോ ബോബനെ വെച്ച് പ്രിയം സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് അതിൽ നായികയായെന്നായിരുന്നു പ്രചരിച്ച കഥ. മാത്രമല്ല ആ സിനിമയ്ക്ക് ശേഷം ദീപയെ മറ്റൊരു സിനിമയിലും കണ്ടതുമില്ല. അതുകൊണ്ട് കേട്ട ഗോസിപ്പുകൾ ശരിയാണെന്ന് പ്രേക്ഷകരും കരുതി. ഇപ്പോഴിതാ ആദ്യമായി തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന അടിസ്ഥാനമില്ലാത്ത വാർത്തകൾക്ക് മറുപടി നൽകുകയാണ് ദീപ നായർ. കുഞ്ചാക്കോ ബോബനോടുള്ള ഇഷ്ടം കൊണ്ട് അച്ഛനെ കൊണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് നായികയായി എന്ന കഥ സത്യമല്ലെന്ന് ദീപ പറയുന്നു. ഇതുപോലുള്ള അസത്യമായ കഥകൾ കാരണം കൂടിയാണ് ഞാൻ ഒരു പുതിയ പേജ് സൃഷ്ടിക്കാൻ തീരുമാനിച്ചതെന്നും ദീപ പറയുന്നു. മ്യൂസിങ്സ് ബൈ ദീപ നായർ എന്ന പേരിൽ ഇമിറ്റേഷൻ ആഭരണങ്ങൾക്കായി ദീപ ഒരു പേജ് ദീപ ആരംഭിച്ചിട്ടുണ്ട്. അമ്മയുടെയും തന്റെ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു സംരംഭമെന്നും ദീപ പറയുന്നു. ഈ വീഡിയോ വൈറലായതോടെ കുഞ്ചാക്കോ ബോബനുമായി ബന്ധപ്പെടുത്തി കമന്റുകൾ വന്നപ്പോഴാണ് അതിൽ സത്യമല്ലെന്ന് ദീപ പ്രതികരിച്ചത്. തിരുവനന്തപുരം സ്വദേശിയായ ദീപ എഞ്ചിനീയറിംഗ് പഠനത്തിന് ഇടയിലാണ് പ്രിയത്തിലേക്ക് നായികയായി എത്തിയത്. പഠനം പൂർത്തിയാക്കാൻ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തെങ്കിലും പിന്നീട് ദീപ അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയതേയില്ല. ഇന്ന് രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ദീപ. പ്രിയത്തിനു ശേഷം ചക്രം, ദേവദൂതൻ തുടങ്ങിയ സിനിമകളിലെ നായികാവേഷത്തിലേക്ക് ദീപയെ പരിഗണിച്ചതായിരുന്നുവെന്നും ഒരു കാലത്ത് പ്രചരിച്ചിരുന്നു.